നമസ്തേ പ്രിയമിത്രങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് പുണുതം, പൂയം, ആയില്യം ഇത്യാദി നക്ഷത്രങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്, അഥവാ ഏതെങ്കിലും സങ്കടങ്ങളിൽ എത്താൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെപ്രകാരമാണ് പരിഹാരം കണ്ടെത്തേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത്. ഇതിലാദ്യം നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്ന നക്ഷത്രം പുണർത നക്ഷത്ര ജാതരെ പറ്റിയാണ്. പുണർതം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ അത്ര സുഖകരമായിരിക്കുകയില്ല എങ്കിലും അതിനുശേഷം വളരെ ഗുണപ്രദമായിട്ടാണ് കാണപ്പെടുന്നത്. കുടുംബശാന്തിയും കർമ്മ മേഖലകളിൽ ഉയർച്ചയും തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും മനസമാധാനവും സാമ്പത്തികമായ ഉന്നതിയും ലഭിക്കാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നുണ്ട്. കടമായി കൊടുത്ത ധനം തിരികെ കിട്ടുവാനും ആഗസ്റ്റ് മാസം കഴിയുന്നതോടുകൂടി സാമ്പത്തിക മേഖലകളിൽ ഉയർച്ച ഉണ്ടാകുവാനുമുള്ള സാധ്യത കാണപ്പെടുന്നു. സെപ്റ്റംബർ മാസത്തോടുകൂടി ദൂരദേശ യാത്രകളും കുടുംബത്തിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതായ സാഹചര്യവും എത്താനുള്ള സാധ്യതയും കാണപ്പെടുന്നുണ്ട്. ഓൺലൈൻ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുണത്തെയാണ് പ്രദാനം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരല്പം ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായും വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് മറികടക്കാൻ കഴിയും. അഥവാ അല്ലറയില്ലറ സങ്കടങ്ങൾ എത്തുന്നു എങ്കിൽ, അതിലൂടെ മനസ്സങ്കടം അനുഭവിക്കേണ്ടി വരുന്നു എങ്കിൽ അതിനുള്ള പരിഹാരമായി വിധിച്ചിട്ടുള്ളത് ശ്രീരാമ നാമ ജപവും ശ്രീരാമ ക്ഷേത്ര ദർശനവുമാണ്. അധാർമികവും അനീതിപരവുമായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കാതിരിക്കുവാൻ സ്വയം ശ്രദ്ധിച്ചും ഈശ്വര ഭജനവും കൂടി നടത്തിയിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും വളരെ ഗുണപ്രദം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇനിയും നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് പൂയം നക്ഷത്ര ജാതരെ പറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂയം നക്ഷത്ര ജാതർക്ക് മൊത്തത്തിൽ അത്ര ഗുണപ്രദമല്ല. അല്ലറയില്ലറ സാമ്പത്തിക ക്ലേശവും ആരോഗ്യപരമായ ബുദ്ധിമുട്ടും മനഃശാന്തിയുടെ കുറവും അനുഭവപ്പെടാനുള്ള സാധ്യത കാണപ്പെടുന്നുണ്ട്.